ഇതാണ് കേട്ടോ വെളുത്ത മധുരക്കിഴങ്ങ്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് വെളുത്ത മധുരക്കിഴങ്ങിൻ്റെ ഇങ്ങനെ മുളപ്പിക്കുന്ന വീഡിയോ ഇട്ട സമയത്ത് കുറച്ച് പേര് പറഞ്ഞിരുന്നത് ഉരുളക്കിഴങ്ങാണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അന്നേ പറഞ്ഞിരുന്നു ഉരുളക്കിഴങ്ങിൻ്റെ പോലെ കളറുള്ള വെളുത്ത മധുരക്കിഴങ്ങുണ്ട്. ആ മധുരക്കിഴങ്ങിൻ്റെ വള്ളി നടുന്ന വീഡിയോ ആണ് അന്ന് ഞാൻ ഇട്ടിരുന്നത്. മധുരക്കിഴങ്ങിൻ്റെ വള്ളി നടുന്നതല്ല, മധുരക്കിഴങ്ങ് നട്ടിട്ട് വള്ളിയാക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ വെള്ള മധുരക്കിഴങ്ങ്. കണ്ടോ, ഇതിലിപ്പോൾ ദേ മുളകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇലകളെന്ന് വെച്ചാൽ നമ്മുടെ ചുവന്ന മധുരക്കിഴങ്ങ് ഉണ്ടാകുന്നതിൻ്റെ ഇലകൾ നിന്നും വ്യത്യാസമുണ്ട്. റൗണ്ട് ഇലകളാണ് കേട്ടോ. ഇപ്പോൾ ഇലകൾ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കാണിക്കാൻ ഇപ്പോൾ ദേ വളരെ നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഇലകളാണേ. കണ്ടോ, ഇതിങ്ങനെ കൂമ്പിലകളാണ്. അതേപോലെ തന്നെ ഇതും അതുപോലെ തന്നെ വള്ളികൾ മുറിച്ചാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. ദേ ഇത് കണ്ടോ, ഇങ്ങനത്തെ ഇലകളാണ് നമ്മുടെ വെളുത്ത മധുരക്കിഴങ്ങിൻ്റെ ഇലകൾ വരുന്നത്. ഇങ്ങനത്തെ ഇലകളാണ്. നമ്മുടെ ചുവന്ന മധുരക്കിഴങ്ങിൻ്റെ ഇലകളാണ് ദേ ഇതേപോലെ വരുന്നത് കേട്ടോ. ഇത് നമ്മളിവിടെ നട്ടിട്ടുണ്ട്. വള്ളി നട്ട് വള്ളി മുറിച്ച് നടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ ഇലകൾ ചുവന്ന മധുരക്കിഴങ്ങ് ഉണ്ടാകുന്നതും അതേപോലെ തന്നെ അപ്പോൾ ഈ ചുവന്ന മധുരക്കിഴങ്ങ് ഉണ്ടാകുന്നതിൻ്റെ ഇത് കണ്ടോ, കൂമ്പായിട്ട് വരുന്ന ഇലകൾ ചുവന്ന കളറായിരിക്കും. അതുപോലെ അതുപോലത്തെ അതിൻ്റെ വേരുകളും ചുവന്ന കളറായിരിക്കും കേട്ടോ. ദേ ഇതിൻ്റെ വേരുകൾ കണ്ടോ, വെളുത്ത വേരുകളും വെളുത്ത കിഴങ്ങുമാണേ. ചുവന്ന മധുരക്കിഴങ്ങിൻ്റെ പുറം ഭാഗം ചുവന്നതായിരിക്കും. ഇലകൾക്കും വ്യത്യാസമുണ്ടാവും.